Hi, hello everyone. Boche Tea lucky ഡ്രോയിലൂടെ 10 ലക്ഷം രൂപ ദിവസേന ലഭിക്കുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ? അത് മാത്രമല്ല 13,704 ക്യാഷ് പ്രൈസുകളുമുണ്ട്. അതായത് 25,000, 10,000, 5,000, 1,000, 100 എന്നിങ്ങനെ. കൂടാതെ നമ്മുടെ ബമ്പർ പ്രൈസ് 25 കോടിയാണെന്നതും നിങ്ങൾക്കറിയാം. സോ ഇന്നത്തെ 10 ലക്ഷം ലഭിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് അറിയാൻ എനിക്കും ജിജ്ഞാസയുണ്ട്. I know you are also excited. So ആ വ്യക്തിയെ നമുക്ക് വിളിച്ചിട്ട് ഈ ഒരു സന്തോഷ വാർത്ത അങ്ങോട്ട് പറയാം അല്ലേ? സോ ഇന്നത്തെ 10 ലക്ഷം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ് നമുക്ക് നോക്കാം. His name is Arjun R. So അർജുനെ നമ്മൾ വീഡിയോ കോൾ ചെയ്ത സന്തോഷ വാർത്ത പറയാൻ പോവുകയാണ്. എടുക്കുമോ നോക്കാം കേട്ടോ. റിങ്ങിങ് ആണ്. സോ വീഡിയോ കോൾ എടുത്തിരിക്കുകയാണ്. ഹലോ, അർജുൻ അല്ലേ? അർജുൻ, ലൈറ്റ് ഒന്ന് ഓൺ ആക്കാവോ? ഫേസിനെ അഭിമുഖീകരിച്ചൊന്ന് വെക്കാവോ?
ആരാ? എനിക്ക് ആളെ മനസ്സിലായില്ലല്ലോ.
ഓക്കെ, ഇനി നമുക്ക് സർപ്രൈസ് അങ്ങ് പൊളിച്ചേക്കാം. Boche Tea lucky draw എന്നാ വിളിക്കുന്നത്.
ഓക്കെ.
ഒന്ന് വീഡിയോയിൽ വരൂ. ഞാൻ പറഞ്ഞില്ലേ പലർക്കും ആ ഒരു ടെൻഷനൊക്കെ കാണും അൺനോൺ നമ്പർ എന്നൊക്കെ കോള് വരുമ്പോൾ. അർജുൻ, ഹായ്.
ആ ടെൻഷൻ കാണും. നമ്മള് ഈ സാഹചര്യത്തിൽ പല ഇഷ്യൂസും നമ്മൾ കാണും.
അതെ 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 അതെ, അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി കറക്റ്റ്, മനസ്സിലാക്കും. എവിടെയാണ് സ്ഥലം? എവിടെയാണ് അർജുൻ്റെ?
ഞാൻ ചേമഞ്ചേരി, കാലിക്കറ്റ്.
കാലിക്കറ്റാണ്. നമ്മളെ കോഴിക്കോടാണ്, വേറൊരു കോഴിക്കോടുകാരൻ അല്ലേ? ഓക്കെ, എന്ത് ചെയ്യുന്നു? എനിക്ക് തോന്നുന്നു ഹെൽത്ത് കെയർ സംബന്ധമായിട്ടുള്ള എന്തോ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. ജ്യോതിഷമൊന്നും അറിയില്ല, എന്നാലും പറഞ്ഞതാണ് കേട്ടോ.
കറക്റ്റല്ലേ?
ട്രൂ കോളിംഗ് ജ്യോതിഷല്ലേ?
DP കണ്ടു. ഓക്കെ, എവിടെ വർക്ക് ചെയ്യുന്നത്, എന്താണ് ഡീറ്റെയിൽസ് പറഞ്ഞോളൂ.
ഞാൻ ബിസിനസ്സാണ്, സ്വന്തം പരിപാടിയാണ്, മെഡിക്കൽ എക്യുപ്മെന്റ്.
അടിപൊളി.
ഓൺട്രപ്രണർ ആണ് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ കോഴിക്കോട് തന്നെ ബേസ്ഡ് ആണ് അതോ കേരളത്തിൽ മൊത്തമായിട്ട് ഉണ്ടോ ഈ ഒരു ബിസിനസ്?
അത് പ്രൊഡക്റ്റ് വൈസ് ആണ്. ഇപ്പൊ സ്പെയർ പാർട്സ് ഓൾ കേരള ചെയ്യുന്നുണ്ട് എക്യുപ്മെന്റ്സിന്റെ.
ശരി ശരി ശരി.
ബാക്കി products ഒക്കെ കാലിക്കറ്റ് മാത്രം.
ഓക്കെ ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട് അർജുൻ?
വീട്ടില് ഫാമിലി എല്ലാവരും ഉണ്ട്, അച്ഛനമ്മ.
ആഹാ.
ഓക്കെ. Boche Tea lucky draw എവിടുന്നാ വാങ്ങിച്ചേ?
Boche Tea എൻ്റെ ഒരു ക്ലയന്റ് തന്നാ.
ക്ലൈന്റ് തന്നതാണ്. അമ്പടാ, ക്ലൈന്റിന് അല്ലേ? അപ്പൊ എന്തൊക്കെയാണ് ഇതിന് നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ പ്രൈസസ് എന്നൊക്കെ അറിയാവോ? 25,000 ഉണ്ട്, 10,000 ഉണ്ട്, 5,000 ഉണ്ട്, 1,000 ഉണ്ട്, ഇതൊക്കെ അറിയാവോ?
അറിയില്ല, എനിക്കൊരു 300-ഓ മറ്റോ വന്നിട്ടുണ്ട്.
300 വന്നിട്ടുണ്ട്. അടിപൊളി. അപ്പം ഓൾറെഡി വിന്നർ ആയി കഴിഞ്ഞാണ്. Boche Tea lucky ഡ്രോയിലൂടെ വിന്നർ ആയൊരു വ്യക്തി തന്നെയാണ് അർജുൻ. സോ ഇപ്പൊ ഞാൻ വിളിച്ചിരിക്കുന്നത് എത്ര തരാനായിരിക്കും, അല്ലെങ്കിൽ എത്രയായിരിക്കും ആ ഒരു വിന്നിങ് പ്രൈസ് എന്നുള്ളത് പറയാനായിരിക്കും? 25,000 ആയിരിക്കോ, 10,000 ആയിരിക്കോ, 5,000 ആയിരിക്കോ, അതോ 100 ആയിരിക്കോ, 1,000 ആയിരിക്കോ?
ലക്ഷങ്ങൾ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ലക്ഷങ്ങൾ കിട്ടട്ടെ.
അപ്പൊ ലക്ഷങ്ങൾ എന്തൊക്കെയാണ് പ്രൈസസ് എന്നുള്ള അറിയാവോ നമ്മുടെ Boche Tea lucky
ഡ്രോയിലൂടെ ഭാഗ്യശാലിക്ക്?
റീഡ് 10 lakh എന്തോ ഞാൻ കണ്ടു അതില്. ഞാൻ ന്യൂസ് കണ്ടോ.
ആണോ? 10 lakh ദിവസേന ഉണ്ട്. മാത്രമല്ല 25,000, 10,000, 5,000, 1,000, 100 എന്നിങ്ങനെ ഉണ്ട്. അപ്പൊ 100 ഓൾറെഡി അടിച്ചിട്ടുണ്ട്, 300 അടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. മാത്രമല്ല നമ്മുടെ ബമ്പർ പ്രൈസ് എത്രയാന്ന് പറയാമോ?
അറിയില്ല.
അപ്പൊ ഇതിൽ ഏത് വേണമെങ്കിൽ നമ്മൾ വിളിച്ച് പറയാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ഓ.
ഇനിയിപ്പോ 25,000 ആയിരിക്കും അടിച്ചിട്ടുണ്ടാവുക.
അറിയില്ല.
അറിയില്ല, പറഞ്ഞേക്കാം അല്ലേ? ഒരു ഗസ് ചെയ്യാവോ? ഓപ്ഷൻ എ 25,000, 10,000, 5,000, 1,000, 100, 10 ലക്ഷം. ഏതാ വേണ്ടേ?
25,000 തന്നെ ആയിക്കോട്ടെ. കുറെ പ്രാവശ്യം 25,000.
25,000 കുറെ പറഞ്ഞുകൊണ്ട് 25,000 മതി എന്നാണ് അർജുൻ പറയുന്നത്. എന്നാൽ കാൽക്കുലേറ്റർ എടുത്ത് എത്ര ഗുണമാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഒന്ന് വെച്ച് നോക്കിക്കോളുക. It's 10 lakh rupees. Congratulations Arjun. 10 ലക്ഷം രൂപ ലഭിച്ചിരിക്കുകയാണ് Boche Tea ലക്കി ഡ്രോയിലൂടെ. ഇന്നത്തെ വിന്നർ താങ്കളാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അതൊരു റിയാക്ഷൻ ഇല്ല. ആ thank you അങ്ങനെയുള്ളൂ. എന്തത്
പൊതുവെ അങ്ങനെയാണ്.
പറഞ്ഞപ്പോ തന്നെ 25 പറഞ്ഞെങ്കിലും 10 ലക്ഷമാണ് മനസ്സിൽ തെളിഞ്ഞതെന്ന് എനിക്കറിയാം. മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി അല്ലേ? ഓക്കെ. സോ എന്തൊരു ഒരു സന്തോഷമില്ലാത്ത എന്താ, വീഡിയോ കോൾ വന്നപ്പോ തന്നെ 10 ലക്ഷമാണെന്ന് അർജുന് മനസ്സിലായി. അർജുൻ വളരെ ബുദ്ധിമാനാണ് കേട്ടോ.
ഇല്ല, ഞാൻ ഇങ്ങനെ റിയാക്ഷൻ ഒക്കെ അങ്ങനെ എക്സൈറ്റ്മെന്റ് ഉള്ള.
വീഡിയോസ് ഒക്കെ കാണാറുണ്ട് അല്ലേ? ഓക്കെ. എന്താണ് ഈ 10 ലക്ഷം കൊണ്ട് ചെയ്യാൻ പോണത്?
10 ലക്ഷം എനിക്ക് ഇന്റിമേഷൻ ഒന്നും വന്നില്ലല്ലോ. ഇതാണോ ഇന്റിമേഷൻ?
ഇതാണ് ഇന്റിമേഷൻ. ഇതാണ് നമ്മൾ വീഡിയോ കോളിലാണ് ചെയ്തത്, നമ്മൾ പറയാണ് ഇതാണ് ഇന്റിമേഷൻ. ബാക്കി ഇനി കാര്യങ്ങളൊക്കെ വഴി വന്നോളും. നമ്മുടെ ടീം നിങ്ങളെ കോണ്ടാക്ട് ഒക്കെ ചെയ്യും കേട്ടോ.
Okay, thank you.
Okay. അപ്പൊ ആ ഒരു ക്ലൈന്റ് അല്ലേ തന്നെന്ന് പറഞ്ഞേ, ക്ലൈന്റിനെ ഇപ്പൊ തന്നെ വിളിച്ചൊരു thanks ഒക്കെ പറഞ്ഞോളൂ.
Okay, thank you.
ഒരു എന്താണെന്നൊരു ഒരു ആഹ്ലാദം കാണുന്നില്ല അർജുന്റെ മുഖത്ത്.
അങ്ങോട്ട്
ഫോൺ വെച്ചിട്ട് തുള്ളി കളിക്കുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. ഓക്കെ. അപ്പൊ വീട്ടിലെല്ലാവരോടും പറഞ്ഞോളൂ, ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോളൂ, Boche Tea ലക്കി ഡ്രോയിലൂടെ 10 ലക്ഷം വിൻ ചെയ്തിരിക്കുകയാണെന്ന് കേട്ടോ.
സാറിന്റെ പേര്?
എന്റെ പേര് ലാൽജിഷ് എന്നാണ്. അപ്പം നമ്മുടെ ബോച്ചയോട് നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള ബോച്ചയോട് എന്താണ് പറയാനുള്ളത്? 10 ലക്ഷം അടിച്ചിരിക്കുകയാണ്.
അല്ല, ഓക്കെ രാജേഷ് സാർ എന്താണ് ഇതിന്റെ?
ഞാൻ ഇതിന്റെ ആങ്കറാണ്. Boche നമ്മുടെ സൂപ്പർ ഹീറോ Boche എന്നാണ് ഇപ്പോൾ പറയാറുള്ളത് തീർച്ചയായിട്ടും. അപ്പം അദ്ദേഹം കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. ബമ്പർ പ്രൈസ് 25 കോടി ഒരാൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, അത് മറക്കണ്ട. അപ്പം കണ്ടിന്യൂ ചെയ്യുക, ഷോപ്പിംഗ് ചെയ്യുക. ഓക്കെ.
Okay, thank you.
ഓക്കെ. സോ എന്താണ് ബോച്ചയോട് പറയാനുള്ളത്? എന്താ ഉള്ളത്? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല.
എനിക്കിപ്പോഴങ്ങോട്ട് വിശ്വാസമായിട്ടില്ല.
വിശ്വാസമായിട്ടില്ല, അതാണ് ആ റിയാക്ഷൻ മര്യാദയ്ക്ക് വരാത്തത് കേട്ടോ. അപ്പൊ ഇനി വീഡിയോ ഒക്കെ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ Boche ടീയുടെയും അതുപോലെ ഡോക്ടർ ബോബി ചെമ്മണ്ണൂരിന്റെ ഇൻസ്റ്റാ പേജിലൊക്കെ വരുമ്പോൾ വിശ്വസിക്കണം കേട്ടോ.
Boche ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് ഓൾറെഡി.
ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോസ് ഒക്കെ കാണേണ്ടതല്ലേ?
ഞാൻ ബോച്ചയുടെ കൂടെ ഉണ്ട്.
അതിനകത്തൊക്കെ ഉണ്ട്.
പക്ഷെ ഒരു കുറെ മുന്നേ, ഒരു 5, 8, 7 വർഷം മുന്നേ.
അതെ അല്ലേ?
പരസ്യം അന്ന് പരിചയപ്പെട്ടില്ല ആദ്യമായിട്ട്.
അപ്പൊ ഉറപ്പായിട്ടും പറഞ്ഞോളൂ, എന്താണ്?
അല്ല, ഞാൻ പുള്ളിയുടെ കൂടെ എനിക്കൊരു ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്ലാൻ ചെയ്തൊന്നല്ല, ഞാൻ തൃശ്ശൂര് കയറിയപ്പോ ആളുണ്ടായിരുന്നു തൊട്ടടുത്ത്.
അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ? ഓ നൈസ് നൈസ് നൈസ്, അടിപൊളി. എന്തായാലും Boche ഈ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ, പതിയെ ഓർത്തെടുത്തോളും. Okay, So ഇനിയും ഈ ഒരു ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, Boche Tea വാങ്ങിക്കുക.
Okay, thank you.
ഓക്കെ, ശരി, ഫ്രണ്ട്സിനോടും ഫാമിലിയോടൊക്കെ പറയുക കേട്ടോ.
Sure,
Okay okay okay, congrats, thank you, bye.
thank you.
സുമ്പള കോഴിക്കോടുകാരൻ, മറ്റൊരു കോഴിക്കോടുകാരൻ, അതായത് അർജുൻ എന്നുള്ള വ്യക്തിക്കാണ് ഇന്ന് 10 ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്നത്. ഭയങ്കര ഹാപ്പിയാണ് പുള്ളി. സോ അദ്ദേഹത്തിന്റെ ആ ഒരു സന്തോഷവും അദ്ദേഹം അവിടെ അറിയിക്കേണ്ടത്. പക്ഷെ അദ്ദേഹത്തിനൊരു വിശ്വാസം വന്നിട്ടില്ല. കാരണം പെട്ടെന്ന് ഒരു ദിവസം ഒരു വീഡിയോ കോൾ, വാട്സപ്പിൽ വീഡിയോ കോൾ വരെ നമ്മളായാലും ഒന്ന് പകച്ചു നിന്നു പോകും. അതാണ്. എന്തായാലും Arjun, congratulations. So Boche Tea lucky ഡ്രോയിന്റെ മറ്റൊരു ഗംഭീര വീഡിയോയുമായിട്ട് ഞാൻ തീർച്ചയായിട്ടും വീണ്ടും വരുന്നതാണ്. ഞാൻ Laljeesh Lovelies, signing out on behalf of our dear Boche.